Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് Kanguva സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ, ഒരു ലുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ലുക്ക് പുറത്തിറങ്ങുമെന്ന് ഇന്നലെ അറിഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുമ്പ് ഇറങ്ങിയേക്കുന്ന ലുക്സും പോസ്റ്റേഴ്സും അനൗൺസ്മെൻറ്റ് പോസ്റ്റേഴ്സും എല്ലാം കിടുവാണ്. അതുകൊണ്ട് തന്നെ ഇതും കിടുവാകുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. ഇത് കണ്ടതിന് ശേഷം ഞാൻ ആദ്യം ഫേസ്ബുക്കിൽ കയറി കാണുന്ന ട്രോൾ ഇതാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും എൻ്റെ മൈൻഡ് വോയിസ് തന്നെയാണല്ലോ ഇത് എന്ന് തോന്നിപ്പോയി. ഡേ ശിവ, എന്നടാ പണ്ണപ്പോറേ, ആ രീതിയിൽ ചോദിച്ചു പോയി ഉള്ളിൽ. കാര്യം ഗംഭീരം മൈൻഡ് ബ്ലോയിങ് സാധനം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ലുക്കിനെ പുകഴ്ത്തി ഇതിൻ്റെ decoding ഒക്കെ നടത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ അല്ല ഇത്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സൂര്യ എന്ന് പറയുന്ന ആക്ടറിനെ നമുക്കറിയാം. പുള്ളിക്കാരൻ പരീക്ഷണ ചിത്രങ്ങളുടെ പുറകെ പോകുന്നൊരു നടനാണ്. സേഫ് സോണിൽ ഒതുങ്ങി നിൽക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല, അന്നും ആഗ്രഹിച്ചിരുന്നില്ല, ഇന്നും പുള്ളി ആഗ്രഹിക്കുന്നില്ല. പുള്ളി അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ തമിഴ് സിനിമയുടെ വൺ ഓഫ് the biggest സ്റ്റാറായിട്ട് ഇന്നും പുള്ളി ഫീൽഡിലുണ്ടായേനെ. പുള്ളി ബോക്സ് ഓഫീസിൽ നിന്ന് പുറകോട്ട് പോയത്, അല്ലെങ്കിൽ പുള്ളിയുടെ ബോക്സ് ഓഫീസ് പവർ നഷ്ടപ്പെട്ടു പോയത് പുള്ളി പരീക്ഷണ ചിത്രങ്ങളുടെ പുറകെ പോയതുകൊണ്ടാണ്. പക്ഷേ ഈ Cinema എന്ന് പറയുന്നത് സൂര്യയുടെ ഗംഭീര കമ്പാക്ക് ആയിരിക്കും. ഒരു പരീക്ഷണ ചിത്രത്തിലൂടെ തന്നെ നഷ്ടപ്പെട്ടു പോയ ബോക്സ് ഓഫീസ് പവർ പുള്ളി തിരിച്ചു പിടിക്കും. അപ്പോൾ ഗൈസ്, ഈ തിരിച്ചുവരവ് കമ്പാക്ക് എന്നൊക്കെ ഞാൻ പറയാൻ നേരത്ത് ഇപ്പോഴേ കമന്റ് ബോക്സിൽ വന്ന് സൂര്യ ഫാൻസ് ചീത്ത വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ പറയാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, സുറേ പോട്ട് റിലീസായപ്പോൾ നീ എവിടെയായിരുന്നു, ജയ് ഭീം നീ കണ്ടില്ലായിരുന്നു, സൂര്യക്ക് നാഷണൽ അവാർഡ് കിട്ടി നീ അറിഞ്ഞില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതിലാദ്യം നാഷണൽ അവാർഡിനെ കുറിച്ച് പറയാം. ഈ നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് വളരെ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല ഗൈസ്. സീരിയസ് ആയിട്ട് പറയാണ്. കാര്യം പുള്ളിക്ക് പണ്ടേ രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു, രണ്ടല്ല രണ്ട് മൂന്നെണ്ണം കിട്ടേണ്ടതായിരുന്നു. അടിയല്ല നാഷണൽ അവാർഡ്. വാരണായിരം റിലീസായ ടൈമിലെ പുള്ളി ഡിസർവിങ് ആയിരുന്നു. വാരണായിരത്തിലെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് ഹോ, അന്നേ നാഷണൽ അവാർഡ് കിട്ടേണ്ടതായിരുന്നു. ഇപ്പം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല. കുട്ടികളെ നിങ്ങൾ കണ്ടേക്കുന്ന ഒ ടി ടി സ്റ്റാർ ആയിട്ടുള്ള അഭിനയിക്കാൻ അറിയാവുന്ന ഈ സൂര്യയാണെങ്കിൽ ഞങ്ങളൊക്കെ പണ്ടൊരു സൂര്യനെ കണ്ടിട്ടുണ്ട്. പണ്ടൊരു സൂര്യ ഉണ്ടായിരുന്നു. ആ ടൈമിൽ പുള്ളി തമിഴ്നാട്ടിൽ വിജയ് അജിത്തിനെയൊക്കെ, അതായത് തന്നേക്കാൾ താരമൂല്യമുള്ള രണ്ട് താരങ്ങളെ മുട്ടുവിറപ്പിച്ച നായകനാണ്. രജനി കമലിന് ശേഷം തമിഴ് Cinema ഇൻഡസ്ട്രിയുടെ ബോക്സ് ഓഫീസ് സ്കിമാറ്റിക്സ് അടുത്ത ലെവലിലേക്ക് മാറ്റിയെഴുതിയ താരമാണ് സൂര്യൻ. ആ ടൈമിൽ തൻ്റെ ചിത്രങ്ങളായിട്ടുള്ള ഗജനി, അയൺ, വാരണായിരം, സിംഗം, സിംഗം ടു, ഏഴാറ് തുടങ്ങിയ ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ മാത്രമല്ല, A P Telangana, Kerala, overseas അങ്ങനെ പല സ്ഥലങ്ങളിലും റെക്കോർഡ് കളക്ഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ആഫ്റ്റർ രജനി കമൽ. ആ ലെവലിലേക്ക് നിന്ന താരമാണ് സൂര്യ. ആ സൂര്യയുടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ആ തിരിച്ചുവരവിനെ കുറിച്ചാണ്, the real നടിപ്പിൻ നായകൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന ഒ ടി ടി സ്റ്റാർ ആയിട്ടുള്ള സൂര്യനെ കുറിച്ചല്ല. പണ്ടത്തെ സൂര്യ ഫാൻസിനോട് ചോദിച്ചാൽ മതി, ചേട്ടന്മാർ പറഞ്ഞു തരും കേട്ടാ. എന്തായാലും കങ്കുവയിലൂടെ അങ്ങനെ ഒരു തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ട് ലാംഗ്വേജിലാണ്, ഓർക്കണം, മുപ്പത്തെട്ട് ലാംഗ്വേജിലാണ് പടം റിലീസാകുന്നത്. ത്രീ ഡി വെർഷൻ വരുന്നുണ്ട്, ഐമാക്സ് വെർഷൻ വരുന്നുണ്ട്, പിന്നെ എനിക്കറിയാൻ പാടില്ലാത്ത വേറെ ഏതൊക്കെ വെർഷനിൽ പടം റിലീസാകുന്നുണ്ട്. പടത്തിൻ്റെ റിലീസിന് ശേഷം Kanguva ശിവ എന്ന പേരിൽ സിരുത്തൈ ശിവ അറിയപ്പെടുമോ എന്നറിയാനായിട്ട് തമിഴ് സിനിമാ ലോകം മൊത്തത്തിൽ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യയുടെ സിംഗം ടൂവിന് ശേഷം ഒരു ഡീസൻറ്റ് ബോക്സ് ഓഫീസ് ഹിറ്റ് പിറക്കുമോ എന്നറിയാനായിട്ട് ഫാൻസും ഹേറ്റേഴ്സും കണ്ണിലൊണ്ണേ കണ്ണിലെണ്ണയോ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ട്. അതിൽ ഹേറ്റേഴ്സ് കുറച്ച് ടെൻഷൻ അടിച്ച് കാത്തിരിക്കുന്നുണ്ട്. കാര്യം കേരളത്തിൽ നമുക്കറിയാം Vijay Suriya box office fan വാറൊക്കെ നടക്കാറുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ വിജയ് അജിത്ത് നടക്കാറുണ്ട്. ഇപ്പം അജിത്ത് ഫാൻസ് സൂര്യനെയാണ് പിടിച്ചേക്കുന്നത്. അത് ട്വിറ്ററൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അജിത്ത് സൂര്യ ഫാൻ വാർ ട്വിറ്ററിൽ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിൽ അജിത്ത് ഫാൻസ് പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് അജിത്ത് ഫാൻസ് അവിടെ രോമാഞ്ചം കൊള്ളുന്നുണ്ടാകും. പക്ഷേ ഇവിടെ ഇരുന്ന് കേൾക്കുന്ന നമുക്ക് കോമഡിയാണ്. കാരണം സൂര്യയുടെ പുറത്തെ മാർക്കറ്റ് അറിയാവുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, സൂര്യ ഹേറ്റേഴ്സിനും അറിയായിരിക്കും, സൂര്യ ഫാൻസിനും അറിയായിരിക്കും. തമിഴ്നാട്ടിൽ അജിത്ത് കിങ് ആയിരിക്കും. പക്ഷേ തമിഴ്നാടിന് പുറത്ത് സൂര്യ അന്ന് ക്രിയേറ്റ് ചെയ്ത പലതും അജിത്തിന് ഇന്നും ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എ പി തെലങ്കാനയിൽ ട്വൻറ്റി ഫോറിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. അതിനു മുമ്പുള്ള പഴയ സൂര്യയുടെ ചിത്രങ്ങൾ എടുത്താലും ഹ്യൂജാണ്. ഏഴാറ് രൂപയ്ക്കൊക്കെ എടുത്താൽ എനിക്ക് തോന്നുന്നു ഇരുപത് കോടിക്ക് മുകളിൽ എന്തോ ഏഴാറിന് അന്ന് കളക്ഷനുണ്ട്. ആ കളക്ഷൻ്റെ മൂന്നിലൊന്ന് പോലും അടിക്കാൻ അജിത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ കേരളത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ പത്ത് കോടിക്ക് മുകളിൽ സൂര്യ ഗ്രോസ് എടുത്തിട്ടുണ്ട്. അജിത്ത് അഞ്ച് കോടി, അതായത് അതിൻ്റെ ഹാഫിലെങ്കിലും എത്തിയത് കഴിഞ്ഞ വർഷം തുനിവ് റിലീസായപ്പോഴാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഓവർസീസ് മാർക്കറ്റും ഹെവിയാണ് സൂര്യയുടേത്. ഇപ്പോൾ അജിത്ത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കങ്കുവയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ അജിത്ത് ഫാൻസെ നിങ്ങൾ നാണം കെടും. അതുകൊണ്ട് വെറുതെ ഫാൻ വാറിന് പോകാതിരിക്കുക. പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ അജിത്തിൻ്റെ കരിയർ ഹയസ്റ്റ് ഗ്രോസറും തമിഴ്നാട്ടിൽ മാത്രമാണ് അജിത്തിന് ഇച്ചിരി താരമൂല്യം കൂടുതലുള്ളത് സൂര്യനേക്കാളും, അതും ബ്രേക്ക് ചെയ്യും. തമിഴ്നാട്ടിലെ ഹയസ്റ്റ് ഗ്രോസറും സൂര്യ നിസ്സാരമായിട്ട് ബ്രേക്ക് ചെയ്യും കങ്കുവ പോസിറ്റീവ് ആണെങ്കിൽ. അതുകൊണ്ട് മണ്ടത്തരം കാണിച്ച് വെറുതെ സൂര്യ ഫാൻസുമായിട്ട് ഫാൻ വാർ നടത്താതിരിക്കുക അജിത്ത് ഫാൻസ്. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സൂര്യക്ക് ഹിറ്റില്ലെന്നും ബോക്സ് ഓഫീസ് പവർ കുറവാണെന്നൊക്കെ ഞാൻ പറയാൻ നേരത്ത് നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സിംഗം ത്രീ അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ റിലീസായത് നീ അറിഞ്ഞില്ലായിരുന്നു. ഈ രണ്ട് സിനിമകൾ നൂറ് കോടിക്ക് മുകളിൽ ഗ്രോസ് എടുത്ത നായകനാണോ ബോക്സ് ഓഫീസ് പവർ ഇല്ല എന്ന് നീ പറയുന്നതെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഈ രണ്ട് സിനിമകൾ ബോക്സ് ഓഫീസ് നൂറ് കോടിക്ക് മുകളിൽ കയറി, പക്ഷേ രണ്ടും ആവറേജ് ഗ്രോസേഴ്സാണ് ബഡ്ജറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്നത് സിംഗം ടു ആണ്. അതിനേക്കാൾ വലിയൊരു ഹിറ്റാണ് സൂര്യ ഇനി ആവർത്തിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും അത് കങ്കുവയിലൂടെ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ എന്നല്ല സംഭവിക്കും. അതിനുവേണ്ട എല്ലാ ചേരുവകളും കങ്കുവയിലുണ്ട് എന്ന് പേഴ്സണലി ഞാൻ ബിലീവ് ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ കങ്കുവയ്ക്ക് അന്ന് ട്വൻറ്റി ഫോറിനും ഏഴാറിനും സംഭവിച്ചത് സംഭവിക്കാതിരിക്കട്ടെ. ആ രണ്ട് സിനിമകളും ഡീസൻറ്റ് സിനിമകളായിരുന്നു, മികച്ച പെർഫോമൻസ്, ഗംഭീര കൺസെപ്റ്റ് ആയിരുന്നു. പക്ഷേ അന്ന് അർഹിച്ച ബോക്സ് ഓഫീസ് വിജയം കിട്ടിയില്ല രണ്ട് ചിത്രങ്ങൾക്കും. നല്ല കളക്ഷനൊക്കെ കിട്ടി, പക്ഷേ അർഹിച്ചിരുന്നത് അതിനും മേലെയാണ്. കങ്കുവ പരീക്ഷണ ചിത്രങ്ങളുടെ നായകൻ പരീക്ഷണ ചിത്രത്തിലൂടെ തന്നെ തിരിച്ചു വന്ന് ബോക്സ് ഓഫീസിലൊരു കൊലപാതകം തന്നെ സൃഷ്ടിക്കട്ടെ. Nadippin Nayakan തിരിച്ചു വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.